പെട്ടെന്ന് തലകറങ്ങുന്നത് പോലെ തോന്നാറുണ്ടോ? കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ? കാരണമിതാണ്. ഇരുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കുമ്പോൾ പെട്ടെന്ന് കാഴ്ച മങ്ങുന്നത് പോലെ തോന്നിയിട്ടുണ്ടോ? ഒരു നിമിഷം കണ്ണിലേക്ക് ഇരുട്ട് കയറുന്നത് പോലെ? മിക്ക ആളുകൾക്കും ഇങ്ങനെയൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടാകും. ഇതിന്റെ കാരണം എന്താണെന്ന് നോക്കിയാലോ? നാഡീവ്യവസ്ഥയും രക്തചംക്രമണ വ്യവസ്ഥയും തമ്മിലുള്ള ഏകോപനത്തിൽ വരുന്ന താൽക്കാലിക വ്യതിയാനങ്ങളാണ് ഇത്തരം ലക്ഷണങ്ങളിലേക്ക് നയിക്കുന്നത്. ഈ ലക്ഷണങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ശരീരത്തിലെ പോഷകങ്ങളുടെ കുറവാണ്. പ്രത്യേകിച്ചും vitamin B twelve, vitamin D എന്നിവയുടെ കുറവ് നാഡികളുടെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്നു. നാഡീരസങ്ങളുടെ കൈമാറ്റത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ തലയിൽ മിന്നൽ അനുഭവപ്പെടുകയും അത് തലച്ചോറിലേക്കുള്ള സന്ദേശങ്ങളെ ബാധിക്കുന്നത് വഴി കാഴ്ചയിൽ മങ്ങലോ തലകറക്കമോ ഉണ്ടാകുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ശരീരത്തിൽ അയൺ കുറയുന്നത് മൂലമുണ്ടാകുന്ന വിളർച്ചയും തലച്ചോറിലേക്കുള്ള ഓക്സിജൻ പ്രവാഹം കുറയുന്നതിലൂടെയും സമാനമായ അസ്വസ്ഥതകൾക്ക് കാരണമാകാറുണ്ട്. മറ്റൊരു പ്രധാന കാരണം രക്തസമ്മർദ്ദത്തിൽ പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങളാണ്. നാം ഇരുന്നിടത്തുനിന്ന് പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോഴോ കുനിയുമ്പോഴോ തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹത്തിൽ സെക്കൻഡുകൾ നീണ്ടു നിൽക്കുന്ന കുറവുണ്ടാകാം. ഇതിനെ ഓർത്തോസ്റ്റാറ്റിക് ഹൈപ്പോടെൻഷൻ എന്ന് പറയുന്നു. ഈ സമയത്ത് തലയിൽ ഒരു പെരുപ്പോ മിന്നലോ അനുഭവപ്പെടുന്നതും കണ്ണിനു മുന്നിൽ കാഴ്ച മങ്ങുകയും ചെയ്യുന്നു. കൂടാതെ ചെവിക്കുള്ളിലെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്ന ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന ചെറിയ വ്യതിയാനങ്ങളും ഇത്തരത്തിൽ തലകറങ്ങുന്നതായും ബാലൻസ് നഷ്ടപ്പെടുന്നതായും തോന്നിപ്പിക്കാൻ ഇടയാക്കും. അമിതമായ മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയും ഇത്തരം ശാരീരിക ലക്ഷണങ്ങളായി പുറത്തുവരാറുണ്ട്. ശരീരം നിരന്തരമായ സമ്മർദ്ദത്തിലൂടെ കടന്നുപോകുമ്പോൾ നാഡികൾ അമിതമായി ഉത്തേജിപ്പിക്കപ്പെടുകയും അത് തലയിൽ വൈദ്യുതാഘാതം ഏൽക്കുന്നത് പോലെയുള്ള തോന്നലുകൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. ഇതോടൊപ്പം ശ്വാസം മുട്ടലോ അമിതമായ ഹൃദയമിടിപ്പോ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് ഉത്കണ്ഠയുമായി ബന്ധപ്പെട്ട ലക്ഷണമാകാനാണ് കൂടുതൽ സാധ്യത. വേണ്ടത്ര ഉറക്കമില്ലായ്മയും ശരീരത്തിൽ ജലാംശം കുറയുന്നതും ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടാകാനുള്ള കാരണമാണ്. പെട്ടെന്നുണ്ടാകുന്ന ഇത്തരം അസ്വസ്ഥതകൾ മാരകമായ രോഗങ്ങളാകാൻ സാധ്യത കുറവാണെങ്കിലും അവയെ അവഗണിക്കരുത്. നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങളിലെ പോഷകങ്ങളുടെ അളവും അവയവങ്ങളുടെ ഏകോപനവും പരിശോധിക്കുന്നതിലൂടെ മാത്രമേ ഇതിന് വ്യക്തമായ പരിഹാരം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. പ്രധാനമായും ഭക്ഷണക്രമത്തിലും ജീവിതശൈലിയിലും വരുത്തുന്ന ചില മാറ്റങ്ങൾ ഇത്തരം ലക്ഷണങ്ങളെ ഫലപ്രദമായി നേരിടാൻ നിങ്ങളെ സഹായിക്കും. നാഡീവ്യൂഹത്തിന്റെ കരുത്തിന് വിറ്റാമിൻ ബി ട്വൽവ് അടങ്ങിയ മുട്ട, പാൽ ഉൽപ്പന്നങ്ങൾ, മത്സ്യം എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. കാഴ്ചയുടെ തലച്ചോറിന്റെയും ആരോഗ്യത്തിനായി ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ അടങ്ങിയ മത്തി, അയില പോലുള്ള മത്സ്യങ്ങളും ബദാം, വാൾനട്ട് തുടങ്ങിയ അണ്ടിപ്പരിപ്പുകളും ശീലമാക്കാം. ശരീരത്തിലെ ഇലക്ട്രോലൈറ്റ് സന്തുലിതാവസ്ഥ നിലനിർത്താൻ ദിവസവും എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കുകയും ഇളനീർ, പഴച്ചാറുകൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും വേണം. ദിവസവും ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങുക. ദീർഘനേരം മൊബൈൽ ഫോണോ കമ്പ്യൂട്ടറോ ഉപയോഗിക്കുന്നത് കണ്ണിനും നാഡികൾക്കും ആയാസമുണ്ടാക്കും. അതിനാൽ ഇടയ്ക്കിടെ വിശ്രമം നൽകുക. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ലളിതമായ ശ്വസന വ്യായാമങ്ങളോ യോഗയോ ചെയ്യുന്നത് നാഡീവ്യൂഹത്തെ ശാന്തമാക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ തലകറക്കം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിച്ച് സാവധാനം എഴുന്നേൽക്കാൻ ശ്രദ്ധിക്കുക. ഇതൊരു ഗുരുതരമായ രോഗാവസ്ഥയല്ലെങ്കിലും ശരീരം നൽകുന്ന ഈ മുന്നറിയിപ്പുകളെ ഗൗരവമായി കണ്ട് ശരിയായ പോഷകാഹാരവും വിശ്രമവും നൽകുക എന്നതാണ് പ്രധാനം. വിദഗ്ധനായ ഒരു ഡോക്ടറുടെ ഉപദേശം തേടുന്നത് അനാവശ്യമായ ഭയം ഒഴിവാക്കാനും കൃത്യമായ ചികിത്സ ഉറപ്പാക്കാനും നിങ്ങളെ സഹായിക്കും.